പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടാനായില്ലെങ്കിലും ഇന്ത്യയുടെ വീരനായികയായ vinesh phogat രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള സൂചന നൽകുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളടക്കം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതായത് ഒക്ടോബർ 1-നാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദാദ്രി മണ്ഡലത്തിൽ വിനേഷ് ഫോഗട്ടിനെ സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. ഈ ദാദ്രിയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബബിത ഫോഗട്ടിനെതിരെയായിരിക്കും vinesh phogat മത്സരിക്കുക എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ബബിത ഫോഗട്ട് വിനേഷ് ഫോഗട്ടിന്റെ ബന്ധു കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ദാദ്രിയിൽ നിന്ന് മത്സരിച്ച പരാജയപ്പെട്ട വ്യക്തി കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ദാദ്രിയിൽ BJP സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ vinesh phogat ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില രാഷ്ട്രീയ പാർട്ടികൾ വിനേഷ് ഫോഗട്ടുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് വിനേഷ് ഫോഗട്ടിന്റെ കുടുംബത്തെ ഉദ്ധരിച്ചുകൊണ്ട് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. vinesh phogat രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ് എങ്കിൽ അത് BJPയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടാകാൻ കാരണമായേക്കുന്ന ഒരു ഘടകമായിരിക്കും. കാരണം ഈ ഒളിമ്പിക്സിലെ 50 കിലോഗ്രാം വനിതകളുടെ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഭാരപരിശോധനയിലാണ് vinesh phogat പരാജയപ്പെട്ടത്. അതായത് 24 മണിക്കൂറിനുള്ളിൽ വിനേഷ് ഫോഗട്ടിന്റെ ഭാരം വർദ്ധിക്കുകയായിരുന്നു. പിന്നീട് ഫൈനലിന് മുന്നോടിയായി നടന്ന ഭാരപരിശോധനയിൽ 100 ഗ്രാം അധികമായി കാണപ്പെടുകയും മത്സരത്തിൽ നിന്ന് ഡിസ്ക്വാളിഫിക്കേഷൻ ചെയ്യുകയുമായിരുന്നു. ഇതിനു പിന്നാലെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായത് BJP തന്നെയാണ്. കാരണം നേരത്തെ ഈ ബ്രിജ്ഭൂഷണെതിരെ, അതായത് BJPയുടെ മുതിർന്ന നേതാവും നേരത്തെ ഗുസ്തി അസോസിയേഷന്റെ പ്രസിഡന്റുമായിരുന്ന ബ്രിജ്ഭൂഷണെതിരെ രാജ്യത്തെ ഗുസ്തി താരങ്ങൾ വലിയ രീതിയിൽ സമരം ചെയ്തപ്പോൾ ആ സമരത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന വ്യക്തിയാണ് vinesh phogat. അന്ന് vinesh phogat പറഞ്ഞത് തന്റെ ഭാവി തകർക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്, താൻ കുടിക്കുന്ന വെള്ളത്തിലോ ഭക്ഷണത്തിലോ ഏതെങ്കിലും ഒരു തരത്തിൽ തന്റെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തിയേക്കാം എന്നുള്ളത് നേരത്തെ തന്നെ vinesh phogat പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ഒളിമ്പിക്സിൽ മണിക്കൂറുകൾ, അതായത് 24 മണിക്കൂറിനുള്ളിൽ ഭാരവ്യത്യാസം ഉണ്ടാവുകയും vinesh phogat ഡിസ്ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അയോഗ്യയാക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഒരു റെസ്ലർക്ക് മണിക്കൂറുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു രാത്രി കൊണ്ട് തന്നെ 4-5 കിലോഗ്രാം കുറക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ വിനേഷ് ഫോഗട്ടിന്റെ കേസിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നും വിനേഷ് ഫോഗട്ടിനെ പുറത്താക്കാൻ അല്ലെങ്കിൽ അവരുടെ കരിയർ ഇല്ലാതാക്കാൻ ഒരു ഗൂഢാലോചന നടന്നിരുന്നു എന്ന് ബോക്സർ വിജേന്ദർ സിംഗ് അടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനു പിന്നാലെ BJP വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുകയും vinesh phogat അയോഗ്യയായതിന് പിന്നാലെ ചില സംഘപരിവാർ അനുകൂല പ്രവർത്തകർ സൈബർ ഇടങ്ങളിൽ ഇത് കർമ്മയാണ് എന്നും അന്ന് ബ്രിജ്ഭൂഷണെതിരെ സമരം ചെയ്തതിന് ഇപ്പോൾ അതിന്റെ കർമ്മയാണ് ഇപ്പോൾ vinesh phogat അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള കമന്റുകളൊക്കെ വന്നിരുന്നു. ഇത്തരത്തിൽ vinesh phogat രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും അത് BJPക്ക് വലിയ തിരിച്ചടിയാകും. ചിലപ്പോൾ ഹരിയാനയിൽ ഒരുപാട് ഗുസ്തി താരങ്ങളുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. ആ സംസ്ഥാനത്ത് vinesh phogat മത്സരിക്കുമ്പോൾ അത് മൊത്തം രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായേക്കും. News desk, Public Kerala.